ഒടുക്കം മഹാരാഷ്ട്രയിൽ ബി ജെ പി കൈകൂപ്പി. ഇനിയൊരു തോൽവി താങ്ങാൻ തങ്ങൾക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൈകൂപ്പൽ. നൂറ്റി അൻപത് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന അവസരത്തിലാണ് ഇത്തരമൊരു തുറന്നു പറച്ചിൽ. എല്ലാ സർവേകളിലും മറാത്ത മണ്ണിൽ ഇനി ബി ജെ പി ഒരിക്കൽ കൂടി വാഴില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതേസമയം എൺപത്തഞ്ച് സീറ്റുകൾ നേടി കോൺഗ്രസ് ഒറ്റക്കക്ഷിയായി മാറുമെന്ന് കൂടി ലോക്പോൾ സർവേ അടിവരയിട്ട് പറയുമ്പോൾ ബി ജെ പിക്ക് കൈ കൂപ്പുകയല്ലാതെ മറ്റു മാർഗമില്ല. ശിവാജി പ്രതിമയുടെ തകർച്ചയും മറാത്ത പ്രക്ഷോഭവും ഒക്കെ ബി ജെ പി ആ മണ്ണിൽ ഇനി ഒരിക്കൽ കൂടി ഭരണത്തിലേറ്റില്ല എന്നതിന്റെ ഉറച്ച അടയാളങ്ങളായി മാറിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതിയിൽ നിന്ന് ഭൂരിഭാഗം സീറ്റുകളിലും ബി ജെ പി ആണ് മത്സരിക്കുക. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ സഭയിൽ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് വരെ സീറ്റുകളിൽ ബി ജെ പി മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന എൺപത് സീറ്റുകളിലും അജിത് പവാറിന്റെ എൻ സി പി അൻപത്തഞ്ച് സീറ്റുകളിലും മത്സരിക്കാനാണ് സാധ്യത. അതായത് കൂടുതൽ സീറ്റുകളിൽ ബി ജെ പി തന്നെ മത്സരിക്കും. കൂട്ടുകച്ചവടത്തിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു ഇതുവരെ നേരിട്ടത്. ആയ കാലത്ത് ഇരട്ട എഞ്ചിൻ എന്ന അതിമോഹം കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഓപ്പറേഷൻ താമരയുമായി നീങ്ങിയതിന്റെ ഫലമായി മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഭരണം പിടിക്കാനായി. പക്ഷേ അതൊക്കെ അല്പകാലത്തേക്ക് മാത്രമായിരുന്നു എന്ന് മോദിയും അമിത്ഷായും ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ബി ജെ പി അത് തിരിച്ചറിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണിപ്പോൾ ഇനിയും ഒരു പരീക്ഷണത്തിന് വയ്യ എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. കാശ്മീരിലും ഹരിയാനയിലും അടക്കം ബി ജെ പി പരാജയ കഥകൾ മാത്രമാണ് കേൾക്കാനുള്ളത്. അതുമാത്രവുമല്ല, മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നാൽപ്പത്തി എട്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് സീറ്റും നേടിയത് കോൺഗ്രസ് അടക്കമുള്ള മഹാവികാസ് അഘാഡിയായിരുന്നു. മഹായുതി എന്ന ബി ജെ പി സഖ്യത്തിന് ആകെ പതിനേഴ് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ഇത്തരത്തിൽ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്ന ഒരെത്തും പിടിയും ബി ജെ പി സഖ്യത്തിനില്ല. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് അഭിമാനം സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണ്. അവിടെ കൈകൂപ്പിയേ പറ്റുകയുള്ളൂ.